അള്ളാഹുവിന്റെ പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഉടലോടെ ആകാശലോകത്ത് ഉണ്ട്. എന്നിട്ട് ഈസാ നബിയോട് പ്രാർത്ഥിച്ചാൽ, ദുആയിരുന്നാൽ, ഇസ്തിഗാസ ചെയ്താൽ ഈസാ നബി അത് കേൾക്കുന്നില്ല. ഉണ്ടോ? മറിയം റളിയല്ലാഹു അൻഹ അത് കേൾക്കുന്നില്ല. കന്യാമറിയമേ രക്ഷിക്കണേ എന്ന് ക്രൈസ്തവ ജനകോടികൾ പ്രാർത്ഥിക്കുന്നു, അവരത് കേൾക്കുന്നില്ല. യേശുവേ, കർത്താവായ യേശുവേ രക്ഷിക്കണേ എന്ന് ക്രൈസ്തവർ പ്രാർത്ഥിക്കുന്നു. ഉപരിലോകത്ത് ജീവിച്ചിരിക്കുന്ന യേശു ക്രിസ്തു പോലും അത് കേൾക്കുന്നില്ല. കാരണം എന്തത് ഓഹും ലാ യസ്മഉ ദുആഅക്കും. സൂറത്തു ഫാത്തിർ പതിനാല് പതിനഞ്ച് ആയത്തുകളിൽ പടച്ചവൻ പഠിപ്പിക്കുന്നു, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും, കേട്ടാലും നിങ്ങൾക്ക് ഉത്തരം ചെയ്യില്ല. അപ്പോ ഉത്തരം ചെയ്യാൻ കഴിവില്ല, കഴിയില്ല എന്ന് പടച്ചവൻ വ്യക്തമായി പറഞ്ഞു. ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയും ആചരിച്ചു നമ്മുടെ ലോകം, ക്രൈസ്തവ ലോകം. എന്തിന്റെ പേരിൽ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരുടെ പാപത്തിന്റെ പരിഹാരമായി കുരിശിൽ കുരിശിൽ മരണം വരിച്ചു. കാരണം പാപത്തിന്റെ ശമ്പളം മരണമാണ് അത്രേ. എന്താ പാപം? ഈസാ നബി പാപിയാണോ? ഈസാ നബി തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെയോ പിന്നെന്തിനാ ഈസാ നബിയെ കൊല്ലുന്നത്? പാപത്തിന്റെ പരിഹാരമായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കുന്നത് എന്തിനാ? ഈസാ നബിയല്ല പാപി, മൂസാ നബിയല്ല പാപി, മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരൊന്നുമല്ല. പിന്നെയോ ആദ്യത്തെ മനുഷ്യനാദം അലൈഹി സ്വലാത്തു വസ്സലാം. ആദാം തെറ്റ് ചെയ്തിരിക്കുന്നു അത്രേ. എന്താണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത തെറ്റ്? ഒരു പഴം തിന്നു, വിലക്കപ്പെട്ട കനി തിന്നു. ഖുർആൻ അത് പഠിപ്പിക്കുന്നുണ്ട്, ബൈബിൾ അത് പഠിപ്പിക്കുന്നുണ്ട്. വിലക്കപ്പെട്ട ഒരു പഴം തിന്നാൽ അതിന് യേശു ക്രിസ്തു എന്തിനു മരിക്കണം? ഒരാളൊരു പഴം തിന്നാൽ, തെറ്റായൊരു പഴം തിന്നാൽ അതിന് പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് ശേഷം എന്തിന് പടച്ചോൻ മരിക്കണം? യേശു ആരാ? ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് യേശു ആരാ? പടച്ചോനാണോ? പടച്ചോൻ മൂന്നാണോ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പിതാവ് പടച്ചോനാണ്, പുത്രൻ പരി പടച്ചോനാണ്, പരിശുദ്ധാത്മാവും പടച്ചോനാണ്. മൂന്നും കൂടിയതാണ് ദൈവം. എങ്കിൽ ആരാ മരിച്ചത്? പടച്ചോൻ. ആരാ കൊന്നത്? മനുഷ്യൻ. മനുഷ്യൻ പടച്ചോനെ കൊല്ലേ? എന്താ ആവശ്യം? എന്താ ഉപകാരം? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചതുകൊണ്ട്, കുരിശിൽ മരിച്ചതുകൊണ്ട് അടിസ്ഥാനപരമായി എന്ത് സംഭവിക്കുന്നു? ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാപം തീരാൻ ഒരു പടച്ചോനെ കൊല്ലണോ? അപ്പൊ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമല്ല പാപികളായതെന്ന് പറയുന്നു ക്രൈസ്തവ ലോകം. ബഹുമാനപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങൾ ചിന്തിക്കുക, യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ മനുഷ്യന്മാരെല്ലാവരും പാപികളായി പോയി പോലും. എന്താ കാരണം? എങ്ങനെ മനുഷ്യരെല്ലാവരും പാപികളായി? ചെയ്യാത്ത തെറ്റ് ചെയ്യാത്ത തെറ്റ് അവരെങ്ങനെ ഏറ്റെടുക്കും? ഇല്ല.
ബൈബിൾ പഠിപ്പിക്കുന്നു, അപ്പന്റെ അകൃത്യത്തിന് മകനെ ശിക്ഷിക്കാൻ പാടില്ല. ഓരോരുത്തരും താൻ താങ്കളുടെ ശിക്ഷ അനുഭവിക്കണം. അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നാൽ മകന്റെ പല്ലു പുളിക്കുമോ എന്ന് ബൈബിൾ ചോദിക്കുന്നു. മനസ്സിലാകാത്തവരുണ്ട്. അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നാൽ മകന്റെ പല്ല് പുളിക്കുമോ? ആദാം ചെയ്ത തെറ്റിന് യേശു പാപിയാകുമോ? ഇല്ല. ഈ യാഥാർത്ഥ്യമാണ് പടച്ചവൻ സൂറത്തുൻ നജ്മിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അം ലം യുനബ്ബഉ ബിമാ ഫീ സുഹുഫി മൂസാ വ ഇബ്രാഹീമ അല്ലദീ വഫാ അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ വ അൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ വ അന്ന സഅയഹു സൗഫ യുറാ സുമ്മ യുജ്സാഹുൽ ജസാഅൽ ഔഫാ. മോശെ പ്രവാചകന്റെ കരാറുകൾ പൂർത്തീകരിച്ച അബ്രഹാം പ്രവാചകന്റെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഏടുകളിലുള്ളത് എന്താണെന്ന് അറിഞ്ഞിട്ടില്ലേ? അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ, ഒരാളുടെ പാപത്തിന്റെ ഭാരം മറ്റൊരാൾ ചുമക്കുകയില്ല, ഒരാളുടെ തെറ്റ് മറ്റൊരാൾ ഏറ്റെടുക്കുകയില്ല. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ, ഒരൊറ്റ മനുഷ്യനും അവൻ ചെയ്തതല്ലാതെ മറ്റൊന്നുമില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യ ചരിത്രത്തിന്റെ തിരുപ്പിറവിയിൽ മാതാപിതാക്കളില്ലാത്ത, ഗുരുനാഥന്മാരില്ലാത്ത, ഗ്രന്ഥങ്ങളൊന്നും കൈവശമില്ലാത്ത, മുമ്പൊരു മാതൃകയുമില്ലാത്ത മനുഷ്യവംശത്തിന്റെ ആദ്യത്തെ കാലഘട്ടത്തിൽ ഒരു വിലക്കപ്പെട്ട കനി തിന്നാൽ അതിന്റെ ഭാരം മരിക്കാൻ മാത്രമുണ്ടോ? ഒരു പഴം തിന്നിന് ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്തൊരു ന്യായം? കാടത്തമാണോ അത്? അല്ല. കാരണം എന്താ, കാട്ടിൽ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പിന്നെന്താണ്? പൈശാചികതയല്ലേ? യഥാർത്ഥത്തിൽ അത് സത്യമാണോ? അല്ല. എന്ന് മാത്രമല്ല, അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഈ പാപവും തമ്മിൽ എന്താ ബന്ധം? അതാരുണ്ടാക്കിയ ബന്ധമാ? ഇതാരുണ്ടാക്കിയ ബന്ധമാണോ? അപ്പൊ യേശു പടച്ചോനാണെന്ന് പറയുന്നോ? യേശു ദൈവമാണെന്ന് പറയുന്നു? എങ്കിൽ മനുഷ്യൻ ചെയ്ത ഒരു ചെറിയ തെറ്റിന് ദൈവം തന്നെ മരിച്ച പിന്നെ എന്താണ് നന്മതിന്മകളുടെ അർത്ഥം? ന്യായാന്യായതകളുടെ അർത്ഥമെന്ത്? സത്യാസത്യങ്ങളുടെ അർത്ഥം അർത്ഥമെന്ത്? സ്വർഗനരകങ്ങളുടെ അർത്ഥമെന്ത്? വല്ല അർത്ഥമുണ്ടോ? ഇല്ല.